Thiruvananthapuram general ആശുപത്രിയിൽ ചികിത്സാ പിഴവിൽ പരാതിക്കാരി സുമയ്യ ഇന്ന് മെഡിക്കൽ ബോർഡിന് മുന്നിൽ ഹാജരാകും. കാർഡിയോളജി വിഭാഗം മേധാവി ഡോക്ടർ മാത്യു ഐപ്പിനെയാണ് കാണുക. നെഞ്ചിൽ കുടുങ്ങിയ ഗൈഡ് വയർ എടുക്കാൻ കഴിയില്ലെന്ന medical board തീരുമാനം ഇതുവരെ സുമയ്യയെ അറിയിച്ചിട്ടില്ല.
അരുൺ സോളമൻ നൽകും വിശദാംശങ്ങൾ. അരുൺ, ഇന്ന് സുമയ്യ ഹാജരാകുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ സുമയ്യെ ബോധിപ്പിക്കാനാണ് തീരുമാനം?
ആര്യ പാർവതി, ഈ വിഷയത്തിൽ medical board 2 തവണ യോഗം കൂടുകയായിരുന്നു. ഏറ്റവും ഒടുവിൽ ഈ ഒരു ഗൈഡ് വയർ കുടുങ്ങിക്കിടക്കുന്ന സംഭവത്തിൽ ഈ ഗൈഡ് വയർ ഒരു ഘട്ടത്തിലും പുറത്തെടുക്കാൻ കഴിയില്ല. ഏറെ സങ്കീർണമായിട്ടുള്ള ഒരു ശസ്ത്രക്രിയ, അഥവാ എടുത്താൽ തന്നെ രക്തക്കുഴലുകൾ പൊട്ടാനായിട്ടുള്ള സാധ്യത ഉണ്ട് എന്നുള്ളൊരു തീരുമാനത്തിലാണ് കാർഡിയോളജി വകുപ്പ് അടക്കമുള്ളവർ എത്തിയത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിപ്പോൾ സുമയെ വിളിച്ചിരിക്കുന്നത്. പക്ഷേ ഇത്രയും ദിവസമായിട്ടും വാർത്താ മാധ്യമങ്ങളിലൂടെ തന്നെ ഇത് സുമയുടെ കുടുംബം ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ മെഡിക്കൽ ബോർഡിന്റെ വിദഗ്ധരായിട്ടുള്ള പലരെയും സമീപിച്ചിരുന്നു. പക്ഷേ അവരെ വിളിച്ചപ്പോൾ തന്നെയും ഇങ്ങനെ ഒരു കാര്യം ആ medical board യോഗത്തിൽ തീരുമാനമായിട്ടില്ല എന്നുള്ളതാണ് ആ കുടുംബത്തെ അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ഇന്നിപ്പോൾ മെഡിക്കൽ കോളേജിലെ സൂപ്രണ്ട് കൂടിയിട്ടുള്ള CG ജയചന്ദ്രനാണ് സുമയെ വിളിച്ചിരിക്കുന്നത്. ഇന്ന് കാർഡിയോളജി വകുപ്പ് മേധാവി കൂടിയായിട്ടുള്ള ഡോക്ടർ മാത്യു ഐപ്പിനെ കാണാനാണ് നിലവിൽ നിർദ്ദേശിച്ചിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് 12 മണിക്ക് സുമയ്യ ഈ വകുപ്പ് മേധാവിയെ കാണും. അതിന്റെ ഈ ഒരു കാര്യങ്ങളെല്ലാം തന്നെ ഒരു ഘട്ടത്തിൽ ഇതുവരെയും കുടുംബത്തെ അറിയിക്കാത്ത ഒരു പശ്ചാത്തലമുണ്ട്. അതുകൊണ്ട് തന്നെ മെഡിക്കൽ ബോർഡിന്റെ തീരുമാനം എന്താണെന്നുള്ളതായിരിക്കും ഇന്ന് കുടുംബത്തെ അറിയിക്കുക. നേരത്തെ തന്നെ ഈ വിഷയത്തിൽ ശ്രീചിത്രയിൽ അടക്കമുള്ള ഡോക്ടർമാർ
ഓക്കെ, സുമയ്യ ഇന്ന് മെഡിക്കൽ ബോർഡിന് മുന്നിൽ ഹാജരാകും. അരുൺ സോളമനാണ് വിശദാംശങ്ങൾ നൽകിയത്.